വോട്ട് ചെയ്ത് അധികാരത്തിൽ വരാൻ സഹായിച്ച പാവപ്പെട്ട ജനങ്ങൾക്ക് ഇന്ന് സർക്കാർ ആശുപത്രികളിൽ ചികിത്സയ്ക്ക് രണ്ട് കാലിൽ നടന്നു പോയാൽ തിരിച്ച് മൂക്കിൽ പഞ്ഞി വെച്ച് തരുന്ന അവസ്ഥയിലേക്ക് കേരളം. കഴിഞ്ഞ ദിവസം നമ്മുടെ ജില്ലാ കമ്മിറ്റിയുടെ ആഹ്വാനം അനുസരിച്ച് മെഡിക്കൽ കോളേജിന്റെ മുമ്പിൽ നമ്മൾ സമരം നടത്തുന്നത്. ആ സമരത്തിന് ആധാരമായ മുഖ്യ വിഷയം എന്ന് പറയുന്നത് ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗത്തിന്റെ ഹെഡായ ഡോക്ടർ ഹാരിസ് അദ്ദേഹം ഫേസ്ബുക്കിലിട്ട ഒരു പരാമർശമാണ് അന്ന് ഏറ്റവും അധികം ചർച്ച ചെയ്തത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ യൂറോളജി ഡിപ്പാർട്ട്മെന്റിൽ ശസ്ത്രക്രിയ കാത്ത് 4 രോഗികൾ കിടക്കുന്നുണ്ടെന്ന്, ഒരാളെ ഓപ്പറേറ്റ് ചെയ്യാനുള്ള ഉപകരണം പോലും ഇവിടെ ഇല്ല. ഞാൻ നിരവധി തവണ ഗവൺമെന്റിനും മന്ത്രിക്കൊക്കെ സന്ദേശങ്ങൾ അയച്ചെങ്കിൽ ഞാൻ മടുത്തു, ഞാൻ സർവീസിൽ നിന്ന് രാജിവെക്കാൻ ഉദ്ദേശിക്കുന്നു എന്ന അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ് സംഭവങ്ങളെക്കുറിച്ച് ഞെട്ടിക്കുന്ന പല വിവരങ്ങൾ പുറത്തു വന്നത്. അതിനെ തുടർന്ന് മാധ്യമങ്ങളിൽ മെഡിക്കൽ കോളേജുകളുടെ മാത്രമല്ല പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിലെ പോലും ശോചനീയാവസ്ഥയെക്കുറിച്ച് നിരന്തരം വാർത്തകൾ. ഒരു കഴിഞ്ഞ ചൊവ്വാഴ്ച ഒരു സംഭവം കോഴിക്കോട് മെഡിക്കൽ കോളേജിലുണ്ടായി. അവിടെ പത്രം വിറ്റ് ജീവിക്കുന്ന 65 വയസ്സായ ഒരു വ്യക്തിയെ ഒരു വണ്ടി ഇടിച്ച് തെറിപ്പിച്ചു. അയാൾ നിലത്ത് തെറിച്ചു വീണു, പരിക്ക് പറ്റി, കൈയൊടിഞ്ഞു. അദ്ദേഹത്തിനെ നേരെ താലൂക്ക് ആശുപത്രിയിൽ കൊണ്ടുപോയി. അവരവസാനം പറഞ്ഞു ഇവിടെ നിവർത്തിയില്ല, മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. കൈയൊടിഞ്ഞിട്ടാണ് രോഗി ചെല്ലുന്നത്. കഴിഞ്ഞ ചൊവ്വാഴ്ച കൊണ്ട് അഡ്മിറ്റായിട്ട് പോയി വ്യാഴാഴ്ചയായിട്ടും എന്നാണ് ശസ്ത്രക്രിയ എന്ന് പറയുന്നത്. അവസാനം രോഗിയുടെ ബന്ധുക്കൾ പറഞ്ഞ് ശസ്ത്രക്രിയ നടത്തിയില്ലെങ്കിൽ ഇനി കയ്യ് ഉപയോഗിക്കാൻ വയ്യാത്ത അവസ്ഥയാവും. ഉടനെ ഇവർ കുറിച്ചു കൊടുത്തു, ഒരു മരുന്ന് ഇവിടെ സ്റ്റോക്കില്ല. കാരണം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കഴിഞ്ഞ കുറേ കാലമായിട്ട് മരുന്നിനെ കുടിശ്ശിക വരുത്തിയത് കൊണ്ട്, കാശിന് കുടിശ്ശിക വരുത്തിയത് മരുന്ന് സപ്ലൈ ചെയ്യുന്നില്ല. ഡോക്ടർ കുറിച്ചു കൊടുത്തു വാങ്ങേണ്ട മരുന്നുകളുടെ പേര്, അതിന് പുറമെ ശസ്ത്രക്രിയ നടത്തേണ്ട ഉപകരണങ്ങളുടെ പേര് പോലും കുറിച്ചു കൊടുത്തു. നിങ്ങൾ ആലോചിച്ച് നോക്കണം, 65 വയസ്സ് കഴിഞ്ഞ ഒരു പാവം, അതുകൊണ്ടാണല്ലോ പത്രം വിറ്റ് ജീവിക്കുന്നത്. ആ വ്യക്തിയോട് ആ വ്യക്തിയുടെ കൈയൊടിഞ്ഞ ശസ്ത്രക്രിയക്ക് ശസ്ത്രക്രിയ നടത്തേണ്ട എക്യുപ്മെന്റ്സുകളുടെ ലിസ്റ്റാണ് ആ കോളേജിൽ എഴുതി കൊടുത്തത്.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അടിക്കടി ഉണ്ടാകുന്ന പല സംഭവങ്ങളും. ഇന്നൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇന്ന് ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കോവിഡ് രോഗികളുടെ സംസ്ഥാനം കേരളമാണ്. കോവിഡ് എന്ന് മാത്രമല്ല, കോവിഡ് മരണങ്ങൾ നടക്കുന്ന സംസ്ഥാനം കേരളമാണ്. കഴിഞ്ഞ ദിവസം ഇന്ത്യയിൽ മൊത്തം 9 മരണം നടന്നതിൽ 6 മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തത് കേരളത്തിൽ. നിങ്ങൾ ഓർക്കുന്നുണ്ടോ, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോവിഡിനെ പ്രതിരോധിച്ച ഗവൺമെന്റ് എന്നുള്ള ഇമേജിലാണ് ഇവിടെ ഒരു ഭരണ തുടർച്ചയുണ്ടായത്. കോവിഡ് കാലത്ത് കൊടുത്ത കിറ്റുകളും എല്ലാം തെരഞ്ഞെടുപ്പിനെ സ്വാധീനിച്ചു. എന്നാൽ രണ്ടാം പിണറായി സർക്കാർ വന്നതിന് ശേഷം ഏറ്റവും തകർച്ചയുണ്ടായത് ആരോഗ്യവകുപ്പ്. എന്നാൽ ഇതെല്ലാം ഉണ്ടായിട്ടു അന്ന് മുഖ്യമന്ത്രി അവലോകന യോഗത്തിൽ മെഡിക്കൽ കോളേജിന്റെ പോരായ്മ പറഞ്ഞ ഡോക്ടർ ഹാരിസിനെ പേഴ്സണലായി പോലും വിമർശിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ പരാമർശം ആരോഗ്യ മേഖല, ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ആരോഗ്യ മേഖല മോശമാണെന്ന പ്രതീതി ഉണ്ടാക്കാൻ കാരണമായി എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഡോക്ടറെ കുറ്റപ്പെടുത്തിയത്. അവസാനം ആ ഡോക്ടർ പറഞ്ഞത്, ഞാൻ രാജിവെക്കേണ്ടി വന്നാൽ ആ രാജി കൊണ്ടെങ്കിലും ഈ മെഡിക്കൽ കോളേജ് രക്ഷപ്പെടുകയാണെങ്കിൽ രക്ഷപ്പെടട്ടെ എന്ന് അദ്ദേഹം ഇന്നലെയും ചങ്കൂറ്റത്തോടെ പറഞ്ഞു. ഞാൻ ചോദിക്കട്ടെ, ഒരു മെഡിക്കൽ കോളേജിൽ ജനങ്ങളെ സഹായിക്കാൻ താല്പര്യപ്പെടുന്ന ഒരു ഡോക്ടർക്ക് നാളെ സസ്പെൻഷനോ ഡിസ്മിസലോ ആണെങ്കിൽ പിന്നെ എന്ത് ധൈര്യത്തിലാണ് ഡോക്ടർമാർ രോഗികളെ സഹായിക്കുക? എങ്ങനെയാണ് ചികിത്സിക്കുക? ഇവിടെ നേരത്തെ ശ്രീ പാലോട് ഒരു കാര്യം പറഞ്ഞു. തിരുവനന്തപുരത്ത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്താണ് രണ്ടാം മെഡിക്കൽ കോളേജ് കൊണ്ടുവന്നത്. എൻ്റെ പഴയ നിയോജകമണ്ഡലം, ഞാൻ നമ്മുടെ MLA ആണ്. ശ്രീ അടൂർ പ്രകാശ് ആദ്യം ആരോഗ്യമന്ത്രിയായിരുന്ന ഘട്ടത്തിൽ അദ്ദേഹം ചടങ്ങിന്റെ ഉദ്ഘാടനത്തിന് ജനറൽ ആശുപത്രിയിൽ വന്നു. അപ്പൊ സ്ഥലം കണ്ട് അദ്ദേഹം പറഞ്ഞു, എന്തുകൊണ്ട് നിങ്ങൾക്ക് ഒരു രണ്ടാമതൊരു മെഡിക്കൽ കോളേജ് തുടങ്ങി? അദ്ദേഹം ചോദിച്ചാൽ ഇപ്പോൾ ഓർക്കുക. അതിനുശേഷമാണ് ഉമ്മൻചാണ്ടി സർക്കാർ എല്ലാ ജില്ലകളിലും ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകൾ കൊണ്ടുവരാൻ തീരുമാനിച്ചത്. അപ്പോഴേക്ക് ശിവകുമാർ വകുപ്പ് മന്ത്രിയായി പോകും. അങ്ങനെ അനുയോജ്യമായ സ്ഥലം ജനറൽ ആശുപത്രിയിൽ കണ്ടെത്തി സ്റ്റുഡൻസിന് താമസിക്കാനുള്ള ഹോസ്റ്റൽ സൗകര്യങ്ങൾ, പഠന കോൺഫറൻസ് ഹാള് എല്ലാം സജ്ജീകരിച്ചതിന് ശേഷമാണ് അന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി വന്ന് അത് നാടിന് സമർപ്പിച്ചത്.
അന്ന് ശ്രീ രമേശ് ചെന്നിത്തല അദ്ദേഹം ആഭ്യന്തരമന്ത്രി, അദ്ദേഹം പറയുന്ന കാര്യം ഇപ്പോൾ ഓർക്കുകയാണ്. ഇതേപോലെ മെഡിക്കൽ കോളേജുകളുടെ സംഖ്യ വർദ്ധിച്ചാൽ രോഗികൾക്ക് ചികിത്സിക്കാൻ മാത്രമല്ല, രോഗികളെ ചികിത്സിക്കുന്ന ഡോക്ടർമാരും ഉണ്ടാവും എന്ന് അദ്ദേഹം പറയുന്നുണ്ടായി. അത് പറയാൻ കാരണം, തലേ ദിവസം അന്ന് CPM-ന്റെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ ഇതേപോലെ ഞങ്ങളുടെ സർക്കാർ പറഞ്ഞത് പൂട്ടിക്കുന്നു അന്ന് പ്രഖ്യാപനം നടത്തി. ഏതായാലും ആ കാര്യത്തിലെങ്കിലും CPM വാക്ക് പാലിച്ചു, വന്നു പൂട്ടിച്ചു. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, 100 ഇന്ത്യൻ മെഡിക്കൽ കൗൺസിൽ വന്ന സൈറ്റ് പരിശോധിച്ച് 100 സീറ്റാണ് സാങ്ഷൻ ആക്കുന്നത്. ചില പറഞ്ഞല്ലോ അന്ന് ബോർഡ് മാറ്റി വെച്ചാൽ, ബോർഡ് മാറ്റി വെച്ചാൽ മെഡിക്കൽ കോളേജ് ആവില്ല. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ വന്ന സൈറ്റ് പരിശോധിച്ചിട്ടാണ്, അല്ല ഇന്ത്യൻ മെഡിക്കൽ കൗൺസിൽ വന്ന സൈറ്റ് പരിശോധിച്ചിട്ടാണ് 100 സീറ്റ് സാങ്ഷൻ ആക്കുന്നത്. ആ 100 സീറ്റ് മെറിറ്റിലാണ്. നമ്മൾ ഓർക്കണം, മെഡിക്കൽ കോളേജ് സർക്കാർ മെഡിക്കൽ കോളേജാണ്, മാനേജ്മെന്റ് കോട്ടയൊന്നുമില്ല, ലക്ഷങ്ങൾ കൊടുക്കണ്ട, കഴിവുള്ളവർക്ക് പഠിക്കാൻ സൗകര്യമുള്ള സംവിധാനമാണ്. അങ്ങനെ മെഡിക്കൽ കൗൺസിൽ സാങ്ഷൻ ആക്കിയിട്ട് പോലും എന്തുകൊണ്ടാണ് നിങ്ങൾ ഇതിനെ പൂട്ടിച്ചത്? ഞാനന്ന് മുഖ്യമന്ത്രിയെ നേരിട്ട് ഞാൻ വിളിച്ചു, ഇത് എങ്ങനെയെങ്കിലും പ്രവർത്തിപ്പിക്കണം. അദ്ദേഹം പറഞ്ഞു, ഞങ്ങളുടെ നയമാണ് ഇത് സാധ്യമല്ല. മാത്രമല്ല, അന്ന് UDF സർക്കാർ കൊണ്ടുവന്ന കാസർഗോഡ് മെഡിക്കൽ കോളേജ് അതിന്റെ പ്രവർത്തനം പോലും സ്തംഭിച്ചു. അതുകൊണ്ടുണ്ടായ ദുരന്തം എന്താ അറിയോ? കോവിഡ് രോഗം വന്നപ്പോ കാസർഗോഡൊക്കെയുള്ള രോഗികൾ സ്ഥിരമായിട്ട് മംഗലാപുരത്ത് ചെക്കപ്പിനും ട്രീറ്റ്മെന്റിനൊക്കെ പോകുന്ന ആളുകൾ ഇവിടെ സൗകര്യമില്ലാത്തതുകൊണ്ട് അവര് മംഗലാപുരത്തേക്ക് പോവാണ്. അന്ന് കർണാടകത്തിലെ BJP സർക്കാരാണ്. അവര് കേരള അതിർത്തിയിൽ തലപ്പാടിയിൽ മതില് കെട്ടി, നാഷണൽ ഹൈവേയുടെ നടുവിൽ മതില് കെട്ടിയിട്ട് പറഞ്ഞു, കേരളത്തിലെ രോഗികൾക്ക് ചികിത്സിക്കാനല്ല കർണാടക സംസ്ഥാനം എന്ന് പറഞ്ഞു. നമ്മൾ അപമാനിച്ചു. അതിർത്തിയിൽ വെച്ച് എത്രയോ രോഗികളന്ന് മരണപ്പെടുകയുണ്ടായി. അതൊന്നും കോവിഡ് മരണത്തിന്റെ ലിസ്റ്റ് വന്നിട്ടില്ല. പിന്നീട് മെഡിക്കൽ രംഗത്തുണ്ടായ ഓരോ ചലനങ്ങളും പാവപ്പെട്ട രോഗികളെ കഷ്ടപ്പെടുത്തുകയും മരണത്തിലേക്ക് തള്ളിവിടുന്നതുമായി.
ഏറ്റവും അവസാനമാണ് കോട്ടയത്ത് ഇന്നലെ കെട്ടിടം, മെഡിക്കൽ കോളേജിന്റെ കെട്ടിടം തകർന്നു വീഴുന്നത്. ഞങ്ങൾ തകർന്നു വീണതിനേക്കാൾ ഗൗരവമാണ് ഒരു മന്ത്രി നടത്തിയ ഉത്തരവാദിത്തമില്ലാത്ത പ്രസ്താവന. ഇവിടെ സർക്കാർ ചടങ്ങിൽ പങ്കെടുക്കാൻ ചെന്ന ആരോഗ്യമന്ത്രി ആ ജില്ലക്കാരനായിട്ട് മന്ത്രി വാസവനോടൊപ്പം സൈറ്റ് സന്ദർശിച്ചിട്ട് ഇവര് പറഞ്ഞതെന്താ? ഇത് പൂട്ടിക്കിടക്കുന്ന കെട്ടിടമാണ്, പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്യാണ്, എന്റെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കഴിഞ്ഞു, പൂട്ടിക്കിടക്കുന്ന ഇത് അൺഫിറ്റ് ആയതുകൊണ്ടാണ് കെട്ടിടം മാറ്റാൻ ഞങ്ങൾ തീരുമാനിച്ചത്. ഇവിടെ ആരും ഇതിന്റെ ഇടയിലൊന്നും കുടുങ്ങി, ഇവിടെ ആരും താമസമില്ല, ആരും ഈ കെട്ടിടം ഉപയോഗിക്കുന്നില്ല. ഇത് പറഞ്ഞതിന് ശേഷമാണ് അവിടുത്തെ ആളുകൾ പറഞ്ഞ അങ്ങനെയല്ല, കുളിക്കാനും കുടിക്കാനൊക്കെ ഈ കെട്ടിടം ഞങ്ങൾ പോകാറുണ്ട്. ഒരു സ്ത്രീ നേരത്തെ ബാത്റൂമിലേക്ക് പോകുന്നത് ഞങ്ങൾ കണ്ടതാണ്. അങ്ങനെ അത് കഴിഞ്ഞപ്പോഴാണ് ചാണ്ടിയുമ്മൻ MLA വരുന്നത്. ഇവരൊക്കെ ബഹളം ഉണ്ടാക്കിയപ്പോഴാണ് ഈ കെട്ടിടത്തിന്റെ അടിയിൽ ആരെങ്കിലും പെട്ടിട്ടുണ്ടോ എന്ന പരിശോധന നടന്നത്. അപ്പോഴേക്കും 1.5 മണിക്കൂർ കഴിഞ്ഞു. ഞാൻ ചോദിക്കട്ടെ, 1.5 മണിക്കൂറൊക്കെ ശ്വാസം കിട്ടാതെ അയാൾക്ക് ജീവിക്കാൻ കഴിയും? ഇവിടുത്തെ ചോദ്യം, അങ്ങനെ ആരുമില്ല എന്ന് ആധികാരികമായിട്ടൊരു മന്ത്രി പറഞ്ഞില്ലായിരുന്നെങ്കിൽ, ഏതായാലും അടിയിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് പരിശോധിക്കൂ എന്നെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ, സാമാന്യ ബോധമുള്ള ഒരു മന്ത്രിയാണെങ്കിൽ പറയും. അതിനുവേണ്ടി ആരുമില്ല എന്ന് പ്രഖ്യാപിക്കുകയും ഏതാണ്ട് 1.5-2 മണിക്കൂർ രക്ഷാപ്രവർത്തനങ്ങൾ താമസിക്കുകയും ചെയ്തപ്പോ ബിന്ദു എന്ന പാവപ്പെട്ട ഒരു സ്ത്രീ മരണപ്പെടുകയാണ്. ഇന്ന് ചാനലിലൊക്കെ നമ്മൾ കണ്ടു, അവരുടെ ശവസംസ്കാരത്തിന്റെ സമയത്ത് ഒരു നല്ലൊരു വീടുണ്ടാക്കുക എന്നുള്ള സ്വപ്നം പൂർത്തിയാക്കാൻ കഴിയാതെയാണ് അവർ വിട പറഞ്ഞത്. ഞാൻ ചോദിക്കട്ടെ, അതിലെ മന്ത്രിക്ക് ഉത്തരവാദിത്വമില്ല? തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ സംഭവങ്ങൾ മാത്രമല്ല, അടുത്ത ഓരോ ആശുപത്രികളും പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ പോലും ഡോക്ടർമാരുണ്ടോ, സ്റ്റാഫുണ്ടോ, മരുന്നുണ്ടോ? ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ തന്നെയാണ് ഒരു രോഗി, അല്ല ഒരു രോഗിയല്ല, ഒരു കെട്ടിടത്തിൽ വീണ് പരിക്ക് പറ്റിയ ഒരു വ്യക്തി, മഞ്ഞക്കാർഡുള്ള ഒരു തൊഴിലാളി അവിടെ അദ്ദേഹത്തിനെ കൊണ്ടുപോയി. ഇത് തന്നെ മരുന്നുമില്ല, ഒന്നുമില്ല. അവസാനം സ്കാനിങ് മെഷീൻ പോലും അവിടെ പ്രവർത്തിക്കില്ല എന്ന് പറഞ്ഞു. സ്കാൻ ചെയ്യാൻ പുറത്തു കൊണ്ടുപോണ്ടി വന്നു. മഞ്ഞക്കാർഡുണ്ടായിട്ട് പോലും 88,000 രൂപയാണ് ആ വ്യക്തിയിൽ നിന്ന് ചെലവായത്. എന്നിട്ട് അയാൾ മരിക്കുകയും ചെയ്തു.
അദ്ദേഹത്തിന്റെ ഭാര്യയെ ഇറക്കി വിട്ടു എന്നാണ് പറയുന്നത് ആശുപത്രിയിൽ. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇതാണ് അവസ്ഥയെങ്കിൽ എത്ര ആളുകളെ പേപ്പട്ടി കടിച്ചു? ഇപ്പോൾ എല്ലാ ദിവസവും നിങ്ങൾ പത്രത്തിൽ നോക്കൂ, ഓരോ വ്യക്തികൾ പേപ്പട്ടിക്ക് ഇഞ്ചക്ഷൻ എടുത്തിട്ട് പോലും മരിക്കുക, കുട്ടികൾ ഉൾപ്പെടെ. ഒരു ഭാഗത്ത് തെരുവ് നായ്ക്കൾ ഇങ്ങനെ നടക്കുക. വനപ്രദേശങ്ങളിലാണെങ്കിൽ വന്യജീവികൾ മറ്റേ നാട്ടിലേക്ക് ഇറങ്ങി വരുന്നു. അതിലേറെ ദയനീയമാണ് ഇപ്പം നമ്മുടെ മത്സ്യത്തൊഴിലാളികളുടെ അവസ്ഥ എന്ന് പറയുന്നത്. പിണറായി വന്നതിന് ശേഷം പണ്ടൊരു ചൊല്ലുണ്ടല്ലോ, എരണം കെട്ട നാട് ഭരിച്ച നാട് മുടിയുന്നു. ഞാൻ ചോദിച്ചത്, കടലിൽ വെച്ച് കപ്പലിന് തീ പിടിച്ചു. ഇന്ത്യയിൽ എവിടെ ഉണ്ടായിട്ടില്ല. കടലിലാണ് കപ്പലിന് തീ പിടിച്ചത്. അതിലെ കണ്ടെയ്നറിലെല്ലാം ഒഴുകുകയാണ് കടലില്. അതിലെ മാരക വിഷാംശങ്ങൾ കടലിൽ കലർന്നു എന്ന് വാർത്തകൾ വന്നപ്പോ ഇന്ന് മത്സ്യം വാങ്ങാൻ പോലും ആളുകൾ ഭയപ്പെടുകയാണ് ഇവിടെ. അല്ലെങ്കിൽ മത്സ്യത്തൊഴിലാളികളുടെ കാര്യം കഷ്ടമാണ്. ആകാശത്ത് കാർമേഘങ്ങൾ കണ്ടാൽ ഉടനെ പറയും ഇന്ന് കടലിൽ പോകാൻ പാടില്ല. കടലിൽ പോകാനും കഴിയുന്നില്ല, പോയ സന്ദർഭത്തിൽ പിടിക്കുന്ന മത്സ്യം വിൽക്കാനും കഴിയുന്നില്ല, അവരും പട്ടിണിയില്ല. എന്നാൽ ഇതൊന്നും മൈൻഡ് ചെയ്യാത്തൊരു ആരോഗ്യമുണ്ട്. അവരെക്കുറിച്ച് ഭരണകക്ഷി നമ്മുടെ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ പറഞ്ഞത്, ഞാൻ വിളിച്ചാൽ പോലും ഫോൺ എടുക്കാത്ത മന്ത്രി. നമ്മളാരും പറയുന്നില്ല, UDFകാർ പിന്നെ ആരും വിളിക്കാൻ പോകാറില്ല, വിളിച്ചിട്ട് കാര്യമില്ല. ഞാൻ വിളിച്ചാൽ പോലും ഫോൺ എടുക്കാത്ത മന്ത്രി എന്നാണ് ഇവരെ കുറിച്ച് പറഞ്ഞത്. എന്നിട്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ അവസ്ഥയെ കുറിച്ച് പറഞ്ഞപ്പോ ശങ്കരൻ വക്കീലിന്റെ കാലത്തെ ചരിത്രം പറയുന്നത്. ഞാനെന്ന് പറഞ്ഞു, ഈ മന്ത്രിയെ കൊണ്ട് ഈ പരിപാടിക്ക് പറ്റില്ല, എത്രയും പെട്ടെന്ന് തന്നെ രാജി എഴുതി വാങ്ങി ചാനലിൽ വാർത്ത വായിക്കാൻ പറഞ്ഞെന്നോ. അപ്പൊ പിന്നെ എന്റെ ചരിത്രം പരിശോധിക്കണ്ടേ? ഞാൻ ചോദിക്കുന്നത്, കെ മുരളീധരന്റെ രാഷ്ട്രീയ ചരിത്രം പരിശോധിക്കാനാണോ വീണ ജോർജിന് ആരോഗ്യമന്ത്രിയായിട്ട്? മര്യാദയ്ക്ക് ഭരിക്കാനാണെങ്കിൽ ഇറങ്ങിപ്പോണം. ഈ നമ്മൾ പറയും, സമൂഹത്തില് രണ്ട് തരക്കാരുണ്ടെന്ന് പറയും. ആദ്യത്തെ വിഭാഗം എന്ന് പറയുന്നത് ഏത് കൈകാര്യം ചെയ്താലും സാമർത്ഥ്യം തെളിയിക്കുന്നവർ, നാടൻ ഭാഷയിൽ പറഞ്ഞാൽ തൊട്ടതൊക്കെ പൊന്നാക്കുന്നവർ. രണ്ടാമതൊരു കൂട്ടരുണ്ട്, തൊട്ടതൊക്കെ കുളമാക്കുന്നവർ. നമ്മുടെ ആരോഗ്യമന്ത്രി രണ്ടാമത്തെ വിഭാഗത്തിൽപ്പെട്ടവർ. അവരെവിടെയൊക്കെ പ്രവർത്തിച്ചിട്ട് അവിടെയൊക്കെ കുളമാക്കിയിട്ടുണ്ട്. അവർ വാർത്ത വായിച്ച ചാനലിന്റെ ഡെഡ് ബോഡി പോലും ഇപ്പൊ കേരളത്തിലില്ല.
മാർക്സിസ്റ്റ് പാർട്ടിയിൽ വന്നതോടുകൂടെ ആ പാർട്ടിയുടെ കണ്ടകശീലി ആരംഭിച്ചു. ആരോഗ്യവകുപ്പ് കൈകാര്യം ചെയ്തപ്പോൾ ആരോഗ്യവകുപ്പിനെ വെന്റിലേറ്ററാക്കി, പിന്നെ അനാരോഗ്യ വകുപ്പാക്കി. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കൊട്ടി ഘോഷിച്ചൊരു കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് 3 മാസം മുമ്പ്. ആ കെട്ടിടം ഉദ്ഘാടനം കഴിഞ്ഞിട്ട് 4-ാം ദിവസം തീ പിടിച്ചു. 4 രോഗികൾ മരണപ്പെട്ടു. ഈ മന്ത്രി വന്നിട്ട് പറയാണ്, 4 പേര് മരിച്ചത് മറ്റേ തീ പൊള്ളിയിട്ടല്ല, ഹൃദയം നിന്ന് പോയതുകൊണ്ടാണ് മരിച്ചത്. ഞാൻ പറയട്ടെ, ആളുകൾ തൂങ്ങിച്ചാലും ഹൃദയം നിൽക്കുമ്പോഴേ ചാവ്, തൂങ്ങിയാലും അതെല്ലാവരും പറഞ്ഞൂടെ? ഇത് വെന്റിലേറ്ററിൽ കിടക്കുന്ന രോഗി നോക്കി പുറത്ത് തീ കത്തുക, ഉള്ള ആർക്കും നിന്നു പോയി, ശരിയാ. പുറത്ത് അതായത് വെന്റിലേറ്ററിൽ കിടക്കുന്ന ഹൃദ്രോഗി പുറത്ത് തീ കത്തുന്ന കണ്ടാത്ത അവസ്ഥ എന്തായിരിക്കും? അവർ പേടിച്ചു പോയി, പേടിച്ചപ്പോ ശ്വാസം പോയി. എന്നിട്ട് ഈ മന്ത്രി പറയാണ്, ഏയ് ശ്വാസം ഹൃദയം നിന്നുകൊണ്ടാണ് മരിച്ചാലും തീ പൊള്ളിയിട്ടൊന്നുമില്ല, എവിടെയും പൊള്ളലൊന്നും ഏറ്റിട്ടില്ല. ഇങ്ങനെ ഓരോന്നിനും ഓരോ ന്യായം പറഞ്ഞുകൊണ്ടിരിക്കുക. ഒരു കാര്യം ഞാൻ പറയാം, 8 മാസം കഴിഞ്ഞാൽ സർക്കാർ മാറും, അതിന് സംശയമൊന്നുമില്ല. പക്ഷേ ആ 8 മാസത്തിനിടയിൽ നമുക്കൊക്കെ വോട്ട് ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ള വോട്ടർമാർ അധികം പാവപ്പെട്ടവരാ. അവർ സർക്കാർ ആശുപത്രിയിൽ പോകുമ്പോ അവർക്കൊക്കെ നാളെ വോട്ട് ചെയ്യാൻ പറ്റുമോ? കാരണം സർക്കാർ ആശുപത്രിയിലാണ് പോകുന്ന ഡോക്ടർമാരുമില്ല, മെഡിസിൻ പോലും ഇല്ല. അപ്പൊ എവിടെ ചെന്നാലും ഇപ്പോഴത്തെ ഒരു അവസ്ഥ, പിണറായി ഭരിക്കുന്ന കാലത്ത് വനപ്രദേശങ്ങളിൽ നിന്ന് വന്യജീവികൾ ഇങ്ങോട്ട് ഇറങ്ങി വരിക ആൾക്കാരെ കൊല്ലാൻ. അതിനെല്ലാ ഇതുമുണ്ട്. കാട്ടുപോത്ത് മുതൽ കാട്ടാന വരെ ഇറങ്ങി വിലസുകയാണ്. അവർ വിചാരിച്ചത് ഞങ്ങളെന്തിനാ കാട്ടിൽ കിടന്ന് കഷ്ടപ്പെടുന്നത്, ഞങ്ങളെക്കാൾ ദുഷ്ടന്മാര് നാട് ഭരിക്കുകയാണ്, പിന്നെ ഞങ്ങളെന്തിനാ കാട്ടിൽ കയറി കഷ്ടപ്പെടുന്നത്, ഇറങ്ങുക. ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം, വന്യമൃഗങ്ങൾ വന്ന ജനങ്ങളെ കൊല്ലുന്ന ഒരു പ്രദേശം കൂടിയാണ് നിലമ്പൂരെന്ന് പറയുന്നത്. ആ നിലമ്പൂരിൽ കഴിഞ്ഞ തവണ റിസൾട്ട് വന്നതിന് ശേഷം ഒരാളെ കാട്ടാന ചവിട്ടിക്കൊന്നു. എന്നിട്ട് അവിടെ ആൾക്കാര് ഗവൺമെന്റിനോട് പറയാം ഞങ്ങളുടെ ജീവൻ രക്ഷിക്കണം എന്ന് പറയുമ്പോ അവിടെ ചെന്നിട്ട് ഇടതുപക്ഷക്കാരൻ പ്രസംഗിക്കുകയാണ്, ദാരിദ്ര്യരേഖയിൽ നിന്ന് മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം. അവർ ദാരിദ്ര്യരേഖയല്ല ഞങ്ങൾക്ക് അറിയണം, ഞങ്ങൾ ആന കൊല്ലാൻ വരും, ഞങ്ങളെ രക്ഷിക്കാൻ നോക്കും. അതിനെക്കുറിച്ച് പറയുന്നില്ല. ഇവിടെ ഈ സർക്കാരിനെ തകർക്കാൻ ചില ഗൂഢശക്തികൾ ശ്രമിക്കുന്നു. പാവപ്പെട്ട ആശാ വർക്കർമാര് സമരം ചെയ്ത് പറഞ്ഞെന്താ അറിയോ? വിമോചന സമരം നടത്താൻ. ആ പാവങ്ങൾക്ക് എന്താന്ന് തന്നെ അറിഞ്ഞു.
ഓണറേറിയം കൂട്ടാൻ വേണ്ടിയിട്ടാണ്. അവസാനമായിട്ട് പറഞ്ഞത് ഒരു 3000 രൂപയെങ്കിലും കൂട്ടി തന്നാൽ ഞങ്ങൾ പോയിക്കോളാം. ഒരു കാശ് പോലും കൂട്ടാൻ തയ്യാറല്ല. എത്ര ദിവസമായി സമരം തുടങ്ങിയിട്ട്? ഏതാണ്ട് 180 ദിവസത്തിലേക്ക് പ്രവേശിച്ചു. തിരിഞ്ഞു നോക്കിയോ മുഖ്യമന്ത്രി? എന്നിട്ട് മുമ്പ് പറഞ്ഞെന്താ? കേരളത്തിലെ സർക്കാർ ആശുപത്രികളുടെ മുമ്പിൽ ബെൻസ് കാറുകൾ വന്നിരിക്കുന്നു. കാരണം അത്ര ഗംഭീര ചികിത്സയാണ് സർക്കാർ ആശുപത്രികളിൽ. പക്ഷേ മുഖ്യമന്ത്രി ചികിത്സിക്കാൻ അമേരിക്കയിൽ തന്നെ പോകണം. ഇതാണ് കേരളത്തിന്റെ അവസ്ഥ. അതുപോലെ ക്രമസമാധാന തകർച്ച, സാധനങ്ങളുടെ തീവില, ഇതൊന്നും നിയന്ത്രിക്കാൻ മുഖ്യമന്ത്രിക്കോ മന്ത്രിമാർക്കോ കഴിയുന്നില്ല. ഉദ്യോഗസ്ഥന്മാർക്കോ ഒരു ഗവൺമെന്റ് വിശ്വാസമില്ല. സർക്കാർ ജീവനക്കാർ സമരത്തിൽ ശമ്പള പരിഷ്കരണം കഴിഞ്ഞ കുറെ കാലമായിട്ടില്ല. റിട്ടയർ ചെയ്ത സമരത്തിൽ പെൻഷൻ പരിഷ്കരണമില്ല. സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ പ്രതിപക്ഷത്തിനെ പോലെ തന്നെ ഭരണകക്ഷിക്കാർ സമരത്തിൽ എല്ലാം ഹൗസ്ഫുള്ളാണ്. കഴിഞ്ഞ ദിവസം ഒന്ന് രണ്ട് സമരങ്ങൾ AG's ഓഫീസിന്റെ പരിസരത്തേക്ക് മാറ്റി. അവർ പറഞ്ഞത് AG's ഓഫീസിനെതിരായിട്ടുള്ള സമരമല്ല, സെക്രട്ടേറിയറ്റ് സ്ഥലമില്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ സമരത്തിന് വന്നത്. എന്നിട്ട് മുഖ്യമന്ത്രി പറയാണ് എല്ലാം ഭദ്രം. അതുകൊണ്ട് ഒരു കാര്യം തറപ്പിച്ച് പറയാം, ഈ ആരോഗ്യമന്ത്രിയെ എത്രയും പെട്ടെന്ന് മുഖ്യമന്ത്രി രാജിവെപ്പിച്ചില്ലെങ്കിൽ അവർ താഴെ ഇറങ്ങുന്ന ശക്തമായ സമരവുമായി കോൺഗ്രസും UDF മുന്നോട്ട് പോകാം. ഇന്ന് തന്നെ ഇവിടെ വന്നിരിക്കുന്ന പലരും ഇന്ന് പോലീസ് മർദ്ദനമേറ്റവരാണ്. യൂത്ത് കോൺഗ്രസ്, മഹിളാ കോൺഗ്രസ്, KSU ഉൾപ്പെടെ, കോൺഗ്രസിന്റെ പ്രാദേശിക ഘടകങ്ങൾ ഉൾപ്പെടെ ഇന്ന് കേരളത്തിൽ മുഴുവൻ സമരങ്ങളുടെ ഒരു വേലിയേറ്റം തന്നെയായിരുന്നു. ഇന്ന് ഒരുപാട് പേർക്ക് മർദ്ദനമേറ്റിട്ടുണ്ട്. പലരും ചോരയൊലിക്കുന്ന പാർട്ടി പ്രവർത്തകരുടെ ചിത്രങ്ങളാണ് ചാനൽ കൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത്രയും ഭീകരമായിട്ടുള്ള അവസ്ഥ കേരളത്തിലുണ്ടായിട്ടില്ല. അതുകൊണ്ട് ഒരു കാര്യം തറപ്പിച്ച് പറയാം, ഇനി ഒരുപാട് നേതാക്കന്മാരുള്ളതുകൊണ്ട് ഞാൻ മറ്റു ദീർഘമായി സംസാരിക്കുന്നില്ല. ഇനി KPCC president ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ എത്തിച്ചേരും. അതുകൊണ്ട് പാർട്ടി ശക്തമാണ്. ഒരു മനസ്സോടുകൂടെ നമ്മൾ മുന്നേറിയതിന്റെ മെച്ചമാണ് നമുക്ക് നിലമ്പൂരിൽ കാണാൻ കഴിഞ്ഞതെങ്കിൽ ഇന്ന് നിലമ്പൂർ, നാളെ കേരളം, അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അതുപോലെ തന്നെ ലോക്കൽ ബോഡി ഇലക്ഷൻ, തലസ്ഥാനത്തെ കോർപ്പറേഷൻ ഉൾപ്പെടെ നമുക്കിത്തവണ നേടണം. അതിന്റെ പ്രവർത്തനങ്ങൾ മേഖല തിരിച്ച് ശ്രീ പാലോട് രവിയുടെ നേതൃത്വത്തിൽ മേഖല തിരിച്ചുകൊണ്ടുള്ള പ്രവർത്തനം ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. മുമ്പ് വിഷ്ണുനാഥ് കുറേയൊക്കെ അതിന് ജോലി ചെയ്തതാണ്. അദ്ദേഹം വർക്കിംഗ് പ്രസിഡന്റ് ആയപ്പോ ഞാനിപ്പോ കോർപ്പറേഷന്റെ ചുമതല ഞാൻ നോക്കുന്നത്. കോർപ്പറേഷൻ പിടിക്കുക, പഞ്ചായത്ത് പിടിക്കുക, ജില്ലാ പഞ്ചായത്ത് പിടിക്കുക. ഈ ജില്ലയിൽ നിന്നും 9-ൽ കുറയാത്ത MLA-മാരെ നമുക്ക് കൊണ്ടുണ്ടാകും. ഞാൻ പറയുന്നത് ഒരു സീറ്റും കളയുന്ന സീറ്റില്ല, 14 സീറ്റുണ്ട്. ഞാൻ മിനിമം 9. കാരണം മറ്റ് ജില്ലകളിലൊക്കെ എന്തെങ്കിലും ക്ഷീണമായ അത് കോമ്പൻസേറ്റ് ചെയ്യാൻ നമുക്ക് കഴിയണം. കഴിഞ്ഞ 2011-ൽ നമുക്ക് ഇവിടുന്ന് ആദ്യം 8, പിന്നെ ബൈ ഇലക്ഷൻ വന്നപ്പോ 9. ആ സംഖ്യയാണ് കേരളത്തിൽ UDF ഭരണം കൊണ്ടുപോകുന്നത്. നമുക്ക് ശക്തമായി മുന്നേറിയാൽ നമുക്ക് വിജയിക്കാൻ, ജനങ്ങൾ നമ്മളെ വിജയിപ്പിക്കാൻ തയ്യാറാണ്. അപ്പൊ അങ്ങനെയുള്ളപ്പോ എല്ലാവരും ഒരു മനസ്സോടെ പ്രവർത്തിക്കേണ്ട സന്ദർഭമാണ്. നിങ്ങളിപ്പോ ഇവിടെ കാണിക്കുന്ന ആവേശം ഞാൻ ഒരിക്കൽ കൂടെ പറയുന്നു, വോട്ട് ചേർക്കുന്നതിൽ കാണിക്കണം. നിയമസഭയിലേക്കും ലോക്കൽ ബോഡിയിലേക്കും വോട്ട് ചേർത്തുകൊണ്ട് പരമാവധി വോട്ടർമാരെ. എന്റെ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പൊ അനിൽകുമാറൊക്കെ നമ്മുടെ നിലമ്പൂരിൽ വോട്ട് ചേർത്തു. അവിടെ ഒരു കൊല്ലത്തിനുള്ളിൽ 3 ഇലക്ഷൻ നടന്നു. ഒന്ന് പൊതു തെരഞ്ഞെടുപ്പ് ലോക്സഭയിലേക്ക്, അത് കഴിഞ്ഞപ്പോൾ പ്രിയങ്ക ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ്. ഇത് രണ്ടും കഴിഞ്ഞ് അസംബ്ലിയിൽ വരുമ്പോ അപ്പോഴും വോട്ട് ചേർക്കാൻ ബാക്കിയുണ്ടായിരുന്നു, 18,000 വോട്ട് ചേർക്കാൻ ബാക്കിയുണ്ടായിരുന്നു. നമ്മളാണെങ്കിൽ കഴിഞ്ഞ ലോക്സഭയ്ക്ക് ശേഷം ചേർത്തിട്ടില്ല. അതുകൊണ്ട് അതൊക്കെ ചേർക്കണം. ചേർത്തുകൊണ്ട് ശക്തമായി മുന്നോട്ട് നീങ്ങിയാൽ തലസ്ഥാനം ഇത്തവണ UDF-ന്റെ കയ്യിൽ നിൽക്കും. തലസ്ഥാനം UDF-ന്റെ കയ്യിൽ നിന്നാൽ കേരളം UDF ഭരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് അനാവശ്യമായിട്ടുള്ള വിവാദങ്ങളൊന്നും ഉണ്ടാക്കരുത്. ഈ ഡ്രസ് കോഡൊന്നും ഇപ്പൊ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളല്ല. ഈ ഗൗരവത്തിലുള്ള കാര്യം പറയുമ്പോൾ, ആനക്കാര്യം പറയുമ്പോൾ ചേനക്കാര്യം പറഞ്ഞത് അറ്റൻഷൻ ഡൈവേർട്ട് ചെയ്യരുത്. അറ്റൻഷൻ ഡൈവേർട്ട് ചെയ്യണമെന്നാണ് സർക്കാരിന്റെ ആഗ്രഹം. ആ കുഴിയിൽ നമ്മൾ വീഴരുത് എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാൻ. അതുപോലെ വിദ്യാഭ്യാസ രംഗം ഞാൻ ഒന്നുകൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഈ തിരുവനന്തപുരത്തെ യൂണിവേഴ്സിറ്റി നമ്മുടെ കേരള യൂണിവേഴ്സിറ്റിയാണ് കേരളത്തിൽ ആരംഭിച്ച ആദ്യത്തെ യൂണിവേഴ്സിറ്റി. ഈ യൂണിവേഴ്സിറ്റിയിൽ കഴിഞ്ഞ 5 കൊല്ലമായി വൈസ് ചാൻസലർ ഇല്ലാത്ത യൂണിവേഴ്സിറ്റി അവിടെ മാറിയിരിക്കുന്നു. തലസ്ഥാനത്തുള്ള പല കുട്ടികളും ഇന്ന് വിദേശത്താണ്. നിങ്ങൾക്കറിയാം, നിങ്ങളുടെ ജനപ്രതിനിധികളുണ്ട്. ഒരു ദിവസം നമ്മളൊരു വീട്ടിലെ മരണത്തിന് ചെല്ലുമ്പോ ഇപ്പൊ ഒരു രോഗി, ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ ശവസംസ്കാരം വരെ മക്കൾ വരുന്നവരെ കാത്തിരിക്കുകയാണ്. ഇപ്പോ എന്താ, മക്കളൊക്കെ വിദേശത്താണ്. ഞാൻ ചോദിക്കുകയാണ്, എന്തിനാണ് മക്കളെ വിദേശത്തേക്ക് അയച്ചത്? അവർ ചോദിക്കുകയാണ്, എങ്ങനെ അയക്കാതിരിക്കും? പരീക്ഷ നടക്കുന്നുണ്ടോ യൂണിവേഴ്സിറ്റികളിൽ? പരീക്ഷ പാസ്സായ കുട്ടികളുടെ സർട്ടിഫിക്കറ്റ് ഒപ്പിടാൻ വൈസ് ചാൻസലർ ഉണ്ടോ? അതിന് ഭാരതാംബയുടെ ഒരു ചിത്രമുണ്ടാക്കി ഈ കേരളത്തിലെ യൂണിവേഴ്സിറ്റികളുടെ പരാജയങ്ങളുടെ ചിത്രം മറയ്ക്കാനാണ് ഗവൺമെന്റ് നോക്കുന്നത്. അതിന് ഗവർണറും കൂട്ടു നിൽക്കുന്നു. അല്ലെങ്കിൽ ആലോചിച്ച് നോക്കൂ, ഇത്രയും ആരോഗ്യ രംഗത്തിനെ കുറിച്ച് ചർച്ച നടക്കുമ്പോ ഗവർണർ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തത് സർക്കാരിനോടുള്ള എതിർപ്പ് കാരണമാണോ സർക്കാരിനെ സഹായിക്കാനാണോ എന്നാണ് എന്റെ സംശയം. അതിനപ്പോഴേക്ക് അറ്റൻഷൻ അങ്ങോട്ട് പോയി, പക്ഷേ നടന്നില്ല. അപ്പോഴേക്കും കോട്ടയത്ത് മെഡിക്കൽ കോളേജ് ഇടിഞ്ഞു വീണു. ഏതായാലും പിണറായി ഒരു കാര്യം മനസ്സിലാക്കണം, സ്ത്രീകളുടെ കണ്ണീര് വീണാൽ അതിന് ശാപം ഉണ്ടാവും. ആശാവർക്കർമാരുടെ കണ്ണീര്, പാവപ്പെട്ട സ്ത്രീകളുടെ കണ്ണീര്, ഇതിന്റെയൊക്കെ ഫലമാണ് ഇന്ന് മനസമാധാനത്തോടെ അങ്ങേക്ക് കിടന്നുറങ്ങാൻ പോലും കഴിയാത്ത സാഹചര്യം ഇന്ന് കേരളത്തിൽ. പണ്ടൊരു ചൊല്ലുണ്ട്, പെണ്ണൊരുമ്പെട്ടാൽ ബ്രഹ്മനും തടുത്തുകൂടാ എന്നൊരു ചൊല്ലുണ്ട്. ഇപ്പൊ ഒരു കാര്യം മനസ്സിലായി, ആശാവർക്കർമാർ ഒരുമ്പെട്ടാൽ പിണറായിക്ക് പോലും തടുക്കാൻ കഴിയില്ല എന്ന് വ്യക്തമായി. അതുകൊണ്ട് ശക്തമായി മുന്നോട്ട് നീങ്ങണം. അതിന് പാർട്ടിക്ക് കരുത്ത് നൽകുന്ന ഒരു കൺവെൻഷനായി ഇതിനെ മാറ്റിയ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിന് അദ്ദേഹത്തിനെ സഹായിച്ച നിങ്ങളെല്ലാവരെയും, ബൂത്ത് പ്രസിഡന്റുമാർ വരെയുള്ളവരുടെ കഠിനാധ്വാനമാണ് ഈ ജില്ലയിൽ പാർട്ടിയിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇതേ ടീം സ്പിരിറ്റോടുകൂടെ മുന്നേറിയാൽ ഞാൻ ഒരിക്കൽ കൂടെ അടിവരയിട്ട് പറയുന്നു, അന്തിമ വിജയം നമ്മുടേതായിരിക്കും. അതിനെല്ലാവരും ഒരുമിച്ച് നീങ്ങാമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ കൺവെൻഷൻ എല്ലാവിധ വിജയാശംസകളും നേരുന്നതോടൊപ്പം ഒരു കാര്യം കൂടെ പറയുകയാണ്. ആദ്യമായിട്ട് നമ്മുടെ KPC president Shri Sunny Joseph ഈ വേദിയിലേക്ക് കടന്നു വരികയാണ്. അദ്ദേഹം കോട്ടയത്ത് പോയി ഇന്ന് മെഡിക്കൽ കോളേജ് സന്ദർശിച്ച ശേഷം മരണപ്പെട്ട ശ്രീമതി ബിന്ദുവിന്റെ വീട് സന്ദർശിച്ച്, അടൂര് നമ്മുടെ ബ്ലോക്ക് പ്രസിഡന്റ് മരണപ്പെട്ട അദ്ദേഹത്തിന്റെ വീട് സന്ദർശിച്ചിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. അതുകൊണ്ട് ഞാൻ ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഇവിടെ ആദ്യമായി ലീഗൽ ഫൗണ്ടേഷൻ കെട്ടിടം പണിയാൻ തീരുമാനിച്ചപ്പോൾ ആദ്യ ഗഡുവായിട്ട് 60 ലക്ഷം രൂപ ഏൽപ്പിച്ച ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ശ്രീ ബാലോലിയുടെ നേതൃത്വത്തിലാണ്.
അപ്പൊ അന്ന് അത് കഴിഞ്ഞ് ഞാൻ പല യോഗങ്ങളിവിടെ പങ്കെടുക്കുമ്പോൾ നിങ്ങൾ വരും ചോദിച്ചിരുന്നു, അല്ല ഞങ്ങളൊക്കെ പണം പിരിച്ചു തന്നു, കെട്ടിടത്തിന്റെ സ്ഥിതി എന്തായി? ഒരുപാട് സാങ്കേതികമായിട്ടുള്ള നൂലാമാലകൾ ഉണ്ടായിരുന്നു. അതെല്ലാം പരിഹരിച്ച് നാളെ അദ്ദേഹത്തിന്റെ 107-ാം ജന്മദിനത്തിന്റെ ദിനത്തിൽ കെട്ടിടത്തിന്റെ നിർമ്മാണം നാളെ ആരംഭിക്കുകയാണ് എന്നുകൂടെ അറിയിക്കാൻ ഈ സന്ദർഭം വിനിയോഗിച്ചുകൊണ്ട് ഒരിക്കൽ കൂടെ ഈ കൺവെൻഷൻ വിജയാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും എൻ്റെ വിനീതമായിട്ട് നമസ്കാരം.